ഇരട്ടക്കൊലക്കേസിൽ ജയിൽ മോചിതനായ തൃശൂർ കുറ്റൂർ സ്വദേശിയായ അനൂപാണ് aavesham Model Party നടത്തി അതിന്റെ റീൽ തയ്യാറാക്കി സാമൂഹിക മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടത്. പാടത്ത് പാർട്ടി നടത്തിയതിന്റെ ദൃശ്യങ്ങൾ കോർത്തിണക്കിയാണ് റീലൊരുക്കിയത്. അനൂപിന്റെ സുഹൃത്തുക്കളും പരിചയക്കാരും പാർട്ടിയിൽ പങ്കെടുത്തിരുന്നു. കൊടും ക്രിമിനലുകൾ അടക്കം അറുപതോളം പേർ പരിപാടിയിലുണ്ടായിരുന്നതായാണ് വിവരം. ആവേശം സിനിമയിലെ fahadh faasil ഇന്റെ കഥാപാത്രം രംഗൻ പറയുന്ന എടാ മോനെ ഡയലോഗിട്ടാണ് റീൽ പുറത്തിറക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലാണ് ഇത്തരമൊരു റീൽ പുറത്തിറക്കിയത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട് പോലീസ് സ്ഥലത്തെത്തുന്നതും ദൃശ്യങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ തന്റെ അച്ഛന്റെ മരണം നടന്നിരുന്നു, ആ സമയത്ത് ആർക്കും ഭക്ഷണം നൽകാൻ കഴിഞ്ഞിരുന്നില്ല, അതുകൊണ്ട് അവർക്ക് ഭക്ഷണം നൽകുകയാണ് ചെയ്തതെന്നാണ് അനൂപ് പോലീസിന് നൽകിയ വിവരം. ആവേശം പാർട്ടിയിൽ സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം തുടരുകയാണ്. Zee Malayalam News, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.